മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ അതിശക്തമായിട്ടുള്ളൊരു തിരിച്ചടി കൊടുത്തതോട് കൂടിയിട്ട് ലോകം തന്നെ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തിയെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ ആയുധ ബലത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെ മികച്ച നേതൃത്വ മികവിനെ കുറിച്ച് വലിയ ചർച്ചകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ രാജ്യം തിരിച്ചടിച്ചതോടുകൂടിയിട്ട് സകലതും അവസാനിപ്പിച്ചിട്ടില്ല. യുദ്ധതന്ത്രങ്ങളുമായിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യവും നമ്മുടെ രാജ്യത്തിന്റെ നേതൃത്വവും ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യം പാകിസ്ഥാനെ ആരൊക്കെയാണോ സഹായിച്ചത് അവരെയൊക്കെ തേടിപ്പിടിച്ച് പണി കൊടുക്കൽ തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, അസർബൈജാനും തുർക്കിയുമൊക്കെ വലിയ രീതിയിൽ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടുണ്ട്. തുർക്കി ആയുധങ്ങൾ പോലും കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ മറുപടിയുമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. നമ്മുടെ രാജ്യം തുർക്കിക്കെതിരെയും അസർബൈജാനെതിരെയൊക്കെ നീക്കങ്ങൾ നടത്തുമ്പോഴും നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജിഹാദികൾ വലിയ രീതിയിൽ കുരുപൊട്ടലുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം രാജ്യദ്രോഹികളെയും നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ തുറന്നു കാണിക്കാം. നമുക്ക് അസർബൈജാനെതിരെയും അതേപോലെ തന്നെ തുർക്കിക്കെതിരെയും നമ്മുടെ രാജ്യമെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യാം. നമുക്കറിയാം, ആദ്യമേ തന്നെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്മാരും ഒരു പ്രഖ്യാപനങ്ങളും ഇല്ലാതെ തന്നെ ഈ പറയുന്ന തുർക്കിയുടെയും അസർബൈജാനൊക്കെ എതിരെ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അസർബൈജാനിലേക്ക് പോകുന്ന സകല വിനോദസഞ്ചാരികളും ഈ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകളും അതൊക്കെ തന്നെ റദ്ദ് ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ തുർക്കിയിൽ നിന്ന് ആപ്പിളുകൾ ഇറക്കുന്നത് ഉൾപ്പെടെ, ആപ്പിള്, ഡ്രൈ ഫ്രൂട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇറക്കുമതി ചെയ്യുന്നത് നമ്മുടെ വ്യാപാരികൾ നിർത്തിവെച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ബഹിഷ്കരണം നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇതിനേക്കാളൊക്കെ ഒന്നൊന്നര പണി തന്നെയാണ് അസർബൈജാനും തുർക്കിക്കും നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, അസർബൈജാനും അർമേനിയയും തമ്മിൽ വലിയ വിഷയങ്ങളുണ്ട്. ഈ അസർബൈജാനെ വലിയ രീതിയിൽ സകല സംവിധാനങ്ങളും കൊടുത്ത് സഹായിക്കുന്നത് തുർക്കിയാണ്. ഈ പറയുന്ന അസർബൈജാനിലെ ഒരു പ്രവിശ്യയില് ക്രിസ്ത്യൻ മതവിശ്വാസികളുണ്ട്. അവരെ വലിയ രീതിയിൽ ഈ അസർബൈജാന് വലിയ രീതിയിൽ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ വലിയ അതൃപ്തിയാണ് എക്കാലത്തും അർമേനിയ ഉയർത്തിപ്പിടിക്കാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് തന്നെ ഈ പറയുന്ന അർമേനിയക്ക് ആകാശ് മിസൈൽ കൊടുക്കുന്നു. ഏത് ആകാശ് മിസൈൽ? നമ്മുടെ രാജ്യം പാകിസ്ഥാനെ അതിശക്തമായിട്ട് തിരിച്ചടിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ആകാശ് മിസൈൽ നമ്മള് അർമേനിയക്ക് കൊടുത്തിരിക്കുന്നു. അതിന്റെ എല്ലാ നീക്കങ്ങളുമാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് കൊടുക്കുമെന്നാണ് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലോകത്തിനറിയാം ആകാശ് മിസൈൽ എന്താണ് എന്നുള്ളത്. ആ ആകാശ് മിസൈൽ അർമേനിയക്ക് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇതിലും വലിയ എന്ത് പണിയാണ് ഇനി അസർബൈജാന് കിട്ടാനുള്ളത്? മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അസർബൈജാനിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നതിലെ ആദ്യ 10 രാജ്യങ്ങളിൽ ഒന്ന്, അതായത് ഈ 10-ൽ 1 എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. അതായത് നമ്മുടെ രാജ്യത്തെ വിനോദസഞ്ചാരികൾ വലിയ രീതിയിൽ അസർബൈജാനിലേക്ക് പോകുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ വിലക്കേർപ്പെടുത്തിയതും റദ്ദ് ചെയ്യുന്നതും ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നതും അസർബൈജാന് വലിയൊരു അടി തന്നെയായിരിക്കും. ഇനി തുർക്കിയിലേക്ക് പോവുകയാണെങ്കിൽ തുർക്കിക്ക് കിട്ടിയ പണി എന്ന് പറയുന്നത് ഒന്നൊന്നര പണി തന്നെയാണ്. അതായത് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന്റെ മകൾ സുമയ്യ എർദോഗാന്റെ കമ്പനിയായിട്ടുള്ള സെലബി എയർപോർട്ട് സർവീസ് കമ്പനിയുടെ സുരക്ഷാ ക്ലിയറൻസ് നമ്മുടെ രാജ്യം റദ്ദ് ചെയ്തിരിക്കുന്നു. അവരുടെ ഉടമസ്ഥാവകാശം, അതായത് അവർക്ക് വലിയൊരു ഓഹരി, വലിയൊരു ഭാഗം ഈ പറയുന്ന സുമയ്യ എർദോഗാന്റേതാണ് ഈ സെലബി കമ്പനിയുമായി ബന്ധപ്പെട്ട്. ഈ സെലബി കമ്പനിക്ക് നമ്മുടെ രാജ്യത്തെ 9 വിമാനത്താവളങ്ങളിൽ അവരുടെ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, ഈ ലഗേജ് എടുക്കുന്നത്, അങ്ങനെ എല്ലാ രീതിയിലുള്ള സർവീസ്, എയർപോർട്ടുമായി ബന്ധപ്പെട്ട് സർവീസ് ചെയ്യുന്ന ഈ സെലബി കമ്പനിയുടെ സുരക്ഷാ ക്ലിയറൻസ് നമ്മുടെ കേന്ദ്രം, നമ്മുടെ രാജ്യം റദ്ദ് ചെയ്തിരിക്കുന്നു. ഈ സെലബി കമ്പനി പറയുന്നുണ്ട് ഈ പറയുന്ന എർദോഗാന്റെ മകളൊക്കെ ആയിട്ട് ബന്ധമല്ല എന്നൊക്കെ. പക്ഷെ അനൗദ്യോഗികമായിട്ട് കൃത്യമായിട്ട് പുറത്തു വരുന്നത് ആ കമ്പനിയുടെ വലിയൊരു ഓഹരി ഈ പറയുന്ന സുമയ്യ എർദോഗാന്റെ ഉടമസ്ഥതയിലാണ് എന്നുള്ളതോ. ഇതിലും വലിയ പണി ഇനി എന്താണ് തുർക്കിക്കിനി കിട്ടാനുള്ളത്? പ്രസിഡന്റിന്റെ മകൾക്ക് തന്നെ പണി കിട്ടിയിരിക്കുന്നു. 9 വിമാനത്താവളങ്ങളിൽ സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിക്ക് ഒരു സുപ്രഭാതത്തിൽ അത് റദ്ദ് ചെയ്താൽ എത്ര കോടിക്കണക്കിന് രൂപയായിരിക്കും നഷ്ടം വരിക. സകലരും അതൊക്കെ തിരിച്ചറിയുക. ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അതിശക്തമായിട്ടുള്ള ഭരണാധികാരികൾ ഒരു രാജ്യത്ത് വേണം. നമുക്കൊക്കെ അഭിമാനിക്കാം. നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുന്നുണ്ട് എന്നുള്ളതിൽ ഓരോ പൗരനും, ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാം. എന്നാൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വരുമ്പോൾ ജിഹാദികളൊക്കെ ഇതിനെതിരെ ഉറഞ്ഞു തുള്ളുക. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഒന്ന്, മൗദൂദി ചാനലിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, അതൊന്ന് വായിച്ചേൽപ്പിക്കാം.
തുർക്കിഷ് കമ്പനിക്കെതിരെ നടപടിയുമായി കേന്ദ്രം. സെലബി എയർപോർട്ട് സർവീസ് കമ്പനിയുടെ സുരക്ഷാ ക്ലിയറൻസ് റദ്ദാക്കി. ഇതാണ് വാർത്ത. എന്നിട്ട് ഇതിന് വരുന്ന കമന്റുകൾ, ഒന്ന് യൂനുസ് എന്ന് പറഞ്ഞ വ്യക്തിയിട്ട കമന്റാണ്. തുർക്കി പേടിച്ച് ഒന്നു പോടേ, ഇവന്റെ രാജ്യം തുർക്കിയാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള ഒരു നെറുകെട്ടവനിട്ട കമന്റാ. അടുത്ത കമന്റ് വായിച്ചാൽ, തുർക്കിക്ക് എന്ത് ഇന്ത്യ വായി, ഇവന്റെയൊക്കെ രാജ്യം തുർക്കിയാണ്. അടുത്ത കമന്റ്, തുർക്കിയിലെ ടൂറിസ്റ്റുകളിൽ 0.56% മാത്രമാണ് ഇന്ത്യക്കാർ. ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചാൽ അവർക്കൊരു മാങ്ങയുമില്ല. വെറുതെ ലോകത്തിന്റെ മുന്നിൽ ഒരു ലാഫിംഗ് സ്റ്റോക്ക് ആകാൻ നിൽക്കരുത് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വാർത്ത എന്താ? സെലബി കമ്പനിയെ കേന്ദ്രം റദ്ദ് ചെയ്തു എന്ന്. എന്നിട്ട് ടൂറിസ്റ്റുകളുടെ കഥയായിട്ടാണ് വരുന്നത്. എന്തൊരവസ്ഥ! ഇവരൊക്കെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന രാജ്യദ്രോഹികളല്ലേ? ഇവരൊക്കെ ചവിട്ടി പുറത്താക്കണം. മറ്റൊരു വാർത്ത റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണത്തിൽ ചൂടറിഞ്ഞ് തുർക്കിയും അസർബൈജാനും. ഇതാണ് വാർത്ത. എന്നിട്ട് ഇതിന് വന്നിട്ടുള്ള കമന്റാണ്. ഇത് കേട്ടാൽ തോന്നും ഇന്ത്യക്കാർ മാത്രമാണ് അങ്ങോട്ട് പോകുന്നതും ലോകത്ത് ടൂറിസ്റ്റ് ആയിട്ടുള്ളത് എന്നും. ഇന്ന് ലോകത്ത് വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനം ഇത് വാർത്താ മാധ്യമങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഒന്നെങ്കിൽ ഇത്തരം ജിഹാദികൾ കേന്ദ്ര സർക്കാരിനെതിരേക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെയായിരിക്കും. നമ്മുടെ രാജ്യം തുർക്കിക്കും അസർബൈജാനുമെതിരെ പണി കൊടുത്തു എന്നൊരു വാർത്തക്ക് വരുന്ന കമന്റാ. ഇവരൊക്കെ ആരോടാ സ്നേഹം? അടുത്ത കമന്റ്, 1% പോലും ഇല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് ടൂറിസ്റ്റ് തള്ളിനൊരു മയം വേണ്ടേ. ഇവർക്കൊക്കെ കൂറ് ആർക്കാണ്? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. തുർക്കിയിലെ പ്രസിഡന്റ് എർദോഗാന് നന്ദി അർപ്പിച്ച് ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ് രംഗത്തെത്തിയ ഒരു സന്ദർഭം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹഗിയ സോഫിയ ദേവാലയം തുർക്കി പ്രസിഡന്റ് എർദോഗാൻ പിടിച്ചെടുത്ത സമയത്ത് തുർക്കിക്ക് അഭിനന്ദനങ്ങളുമായിട്ട് മുസ്ലിം ലീഗിന്റെ നേതാവ് രംഗത്തെത്തിയതാ. അങ്ങനെയുള്ള കേരളത്തില് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധര് ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്.